ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ജോർജിയയിലാണുള്ളത്. ഏതോ ഒരു മൗണ്ടെയിൻ്റെ മുകളിലാണുള്ളത്. മെസ്റ്റിന്ന് ട്രക്ക് ചെയ്തിട്ട് ഇപ്പം ഞാനൊരു മൗണ്ടെയിൻ്റെ മുകളിലെത്തിയതേ. എൻ്റെ ടെൻറ്റിൽ നിന്ന് കാണുന്ന വ്യൂ നോക്ക്, ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള വ്യൂ എല്ലാം. Hi, how are you?
I'm good.
Yeah, you going to the up, all the best.
Now to the mountains. Thank you.
ആള് ജർമ്മനിയിലാണ്. ആള് അതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എനിക്കിതാ ഒരു പീസ് ബ്രെഡ് തന്നു. ആളുടെ ബ്രെഡ് മാത്രമേ ഉണ്ടായുള്ളൂ. ഞാൻ ആൾക്ക് ഡേറ്റ്സും എന്തെങ്കിലും കുറച്ച് നട്ട്സും ഉണ്ടായിരുന്നു നാട്ടിൽ നിന്ന് മേടിച്ച, ഇത് രണ്ടും കൊടുത്തു. കണ്ടോ, അവിടെ നോക്കിയാൽ ഇങ്ങനത്തെ വ്യൂ, ഇവിടെ നോക്കിയാൽ ഇങ്ങനത്തെ വ്യൂ. കണ്ടോ, അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. രണ്ട് സൈഡും ഈ ടെൻറ്റിൻ്റെ ഓപ്പൺ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഉണ്ടായിരുന്ന കുറച്ച് മ്യൂസ്ലി യോഗട്ടും ബാക്കി ഉണ്ടായിരുന്നു, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മേ ബി ഞാനിങ്ങനെ താഴേക്ക് ഇറങ്ങിയാലോ എന്നുള്ളൊരു പ്ലാനിലൊക്കെ ഇരിക്കുവാണ്. ഇവിടുന്ന് ഇൻ്റർനെറ്റ് ആണെങ്കിലും സീനാണ്, നെറ്റും വീഡിയോസ് ഇടാനും. പിന്നെ മുകളിലേക്ക് കയറുന്നത് ഭയങ്കര ഹൈലി റിസ്ക് ആൻഡ് ട്രിക്കിയാണ്, എസ്പെഷ്യലി ബാഗ് ഉണ്ടെങ്കിൽ. അപ്പം അറിയില്ല, പ്ലാനൊന്നും നോക്കിയിട്ടില്ല. ഇതെല്ലാം പാക്ക് ചെയ്യണം. ഇന്നലെ നമ്മൾ മൂന്നുപേരും ഫ്രീസായി, മൂന്നുപേരും മൂന്ന് സ്ലീപ്പിംഗ് ബാഗിലാണ് കിടന്നത്. എന്നാലും അവർ രണ്ടുപേരും മൈനസ് ആയിരുന്നു, എൻ്റെത് മൈനസും കൂടെ അല്ല. എന്നാലും ഞാൻ അവൻ എനിക്ക് ആ ജാക്കറ്റൊക്കെ തന്നുകൊണ്ട് കുറച്ച് ഓക്കെ ആയിട്ട് കിടന്നു. ഇവിടെ ബാഗെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഞാൻ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനും യൂസഫും കൂടെയാണ് താഴേക്ക് ഇറങ്ങുന്നത്. നമ്മളെ സ്ലാവ ഇവിടെ തന്നെ ഇന്ന് സ്റ്റേ ചെയ്യാണ് ടെൻറ്റിൽ. നാളെ ഈ മൗണ്ടെയിൻ അവൻ കയറുന്നാണ് പറയുന്നത്. അവനത് കയറണം എന്ന് പറയുന്നത്. അവന് ടൈം എടുത്താലും കയറുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ 28-ാം തീയതി എനിക്ക് ഫ്ലൈറ്റ് ബാക്കൂന്ന്. അപ്പോൾ അതിന് മുന്നേ എനിക്ക് അർമേനിയയും അസർബൈജാനും ഒക്കെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. പിന്നെ ഇപ്പോൾ ഈ മൗണ്ടെയിൻ കയറി കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും. ഈസി ആണെങ്കിൽ പിന്നെയും പെട്ടെന്ന് ഓടിപ്പോയി ഓടി വരാമെന്ന് ഓർക്കാം. പക്ഷേ ഇത് ഓൾറെഡി എനിക്ക് കുറേ എന്താ പറയുക, കുറേ പോകാനുണ്ട്, ടൈം എടുക്കും. ഇവിടെ ജോർജിയയിൽ തന്നെ വേറെയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ എനിക്ക് കാണണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയി കഴിഞ്ഞാൽ ഈസി ആയിരുന്നെങ്കിൽ എന്തായാലും പോകണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഈസി അല്ല. ഇന്നലെ തന്നെ അത്യാവശ്യം നല്ല ഹാർഡായിരുന്നു. അപ്പോൾ ഇനി മുകളിലേക്ക് കയറാൻ നല്ല അടിപൊളി ഹാർഡാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. സോ ഞാൻ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. Okay Slava, bye bye. ഓയ്
Bye.
അവന് എന്താ പറയുക, നമ്മൾ ഓൾറെഡി കെട്ടിപ്പിടിച്ച് ബായൊക്കെ പറഞ്ഞാണ്. പക്ഷെ അവൻ ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ അവൻ ഫോണിൽ സംസാരിക്കില്ല. അവനിൽ ഈ ക്യാമറ ഇതൊക്കെ ഉണ്ട്. അവൻ്റെ ഒരു ഫോട്ടോ പോലും അവൻ്റെ ഗാലറിയിലില്ല. കാരണം അവൻ പാഷനാണ് ഫോട്ടോഗ്രാഫിയും കാര്യങ്ങളും. പക്ഷെ സ്വന്തം ഫോട്ടോ എടുക്കൂല, മറ്റുള്ളവരുടെ ഫോട്ടോ ആണ് എടുക്കുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് പയ്യന് താഴേക്ക് ഇറങ്ങണം. എനിക്ക് തോന്നുന്നു ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്യണമെന്ന് ഏതെങ്കിലും വണ്ടി കിട്ടുകയാണെങ്കിൽ. കാരണം നല്ല പണിയാണ് താഴേക്ക് ഇറങ്ങാൻ. എനിക്ക് ഒന്നാമത് നല്ല സ്റ്റീപ്പായിട്ട് നമ്മൾ കയറി വന്നു താഴേക്ക് നോക്കുമ്പോഴേ എനിക്ക് തല കറങ്ങും. ഇവിടെ നോക്ക്, നമ്മൾ താഴേക്ക് ഇറങ്ങുമ്പോൾ ഒരു ഡയറക്ഷൻ കാണുന്നുണ്ട്. ഗുലി പാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാസ് ഉണ്ട് അങ്ങോട്ട്. അതിന് വേറെ വഴിയാണ്, അത് വേറെ ഏതോ സ്ഥലത്തേക്കാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരുപാട് മൗണ്ടെയിൻസ് ഉണ്ട്. അവിടേക്ക് 6.2 കിലോമീറ്ററും 2.5 മണിക്കൂർ. 2.5 മണിക്കൂർ ബാഗ് ഇല്ലാണ്ടായിരിക്കും. ബാഗ് ഉണ്ടെങ്കിൽ അതൊരു 4 മണിക്കൂറാവും എന്തായാലും. പിന്നെതാ താഴത്തേക്ക് നമ്മൾ താഴത്തേക്ക് പോകുന്നത് മെസ്തിയയിലാണ്. മെസ്തിയക്ക് 2.5, 2 മണിക്കൂർ 5 മിനിറ്റാണ് കാണിക്കുന്നത്. പക്ഷെ എന്തായാലും അതൊരു 4 മണിക്കൂർ ആവുമായിരിക്കും, അല്ലെ 3 മണിക്കൂർ മെസ്തിയേക്ക് ബാഗെല്ലായിട്ട് ഇറങ്ങുമ്പോൾ. പിന്നെ ഇത് ലേക്കിലേക്ക് 35 മിനിറ്റ്. ഇറങ്ങിയപ്പോൾ അത്ര തന്നെ എടുത്തിട്ടുണ്ടാവുള്ളൂ. നമ്മൾ താഴേക്ക് ഇറങ്ങിയപ്പോൾ മുകളിലേക്ക് അത്രയില്ല കേട്ടോ ഉള്ളത്. ആൾട്ടിറ്റ്യൂഡാന്ന് തോന്നുന്നു, 2500 ആൾട്ടിറ്റ്യൂഡെല്ലാം. ഒരു വണ്ടി വരുന്നുണ്ട്, ലിഫ്റ്റ് അടിച്ച് നോക്കാം, കിട്ടുമോന്നറിയില്ല, ഫുള്ളാണോന്നറിയില്ല. ഫുള്ളാണ് തോന്നുന്നു. യെസ്, അതെല്ലാം ഫുള്ളാണ്. ലിഫ്റ്റ് കിട്ടിയാൽ പെട്ടെന്ന് എത്താ താഴേക്ക്. ഇവിടെ നോക്ക്, മഷ്റൂംസ് ആണ് കേട്ടോ. അത് കഴിക്കാൻ പറ്റുന്നതായിരുന്നെങ്കിൽ കഴിക്കാമായിരുന്നു, പക്ഷെ ഇത് കഴിക്കാൻ പറ്റുന്നതല്ല. നമ്മളിത് തിരിച്ച് താഴേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കാല് എനിക്ക് പുതിയ ഷൂ ആയിട്ടാന്ന് തോന്നുന്നു. തിരിച്ചിറങ്ങുമ്പോൾ ഭയങ്കര വേദന, കാലിൽ മൊത്തം ഇപ്പോൾ പൊടിയായിട്ടുള്ളത്. കാരണം ഇങ്ങനെ ഇതിട്ടിട്ട് ഇറങ്ങിയിട്ട് കണ്ടോ, നല്ല സ്ലിപ്പറി ആയിട്ടുള്ള വഴി കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ വേറെ വഴിയില്ല നമുക്ക് താഴേക്ക് ഇറങ്ങാനായിട്ട്, അതാണ്. അപ്പോൾ സ്ലിപ്പറിയാണ്, കൂടുതൽ കൂടുതൽ ടാസ്ക്കാണ്. I'll go this way. Same.
No, you can take this.
This same. രണ്ട് വഴിയുണ്ട്, ഏത് വഴി പോയാലും കണക്കാ. കണ്ടോ ഇങ്ങനത്തെ. പക്ഷെ നമ്മൾ ഇന്നലെ വന്ന വഴിയുണ്ടല്ലോ, അത് ഇതിൻ്റെ ഒരു 10 ഇരട്ടി ബുദ്ധിമുട്ടാണ്. ഇത് എത്രയോ ഫാർ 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 ബെറ്ററാണ്. കാരണം ഇന്നലത്തത് നല്ല ടാസ്ക്കായിരുന്നു. ഇന്നലെ നമ്മളിങ്ങനെ കുത്തനെ കയറിക്കൊണ്ടിരുന്നത്. ഇത് ഓക്കെ ഓക്കെ എന്നുള്ളതിലാ. പോകുന്ന വഴി നോക്ക്, അങ്ങോട്ടാണെങ്കിൽ കുത്തനെ ഇറക്കം, ഇങ്ങോട്ടാണെങ്കിൽ മറ്റേ ഉരുൾപൊട്ടൽ വന്നിട്ട് ഇങ്ങനെ പിളർന്നു പോയ പോലെ ഉണ്ട്. കണ്ടോ, ഇത് നല്ല ഹൈറ്റാണ് ഈ കാണുന്നത്. എൻ്റെ അത്ര ഹൈറ്റുള്ള ഇതിലുണ്ട്. അതുവഴി പോകണം, അല്ലെ ഇതുവഴി പോകണം. ഇവിടെ നോക്ക്, കണ്ടോ, നമ്മൾ ഓൾമോസ്റ്റ് താഴെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഉണ്ടാവുള്ളൂ, മാക്സിമം ഒരു 1 കിലോമീറ്റർ മാക്സിമം പോയേ ഉണ്ടാവുള്ളൂ. കണ്ടോ, എന്താ അടിപൊളിയായിട്ടുള്ള വില്ലേജാ. ഈ ഒരു സ്ലിപ്പർ ഇട്ടിട്ട് എല്ലാവരും എന്നോട് ചോദിക്കുകയാണ് എങ്ങനെ ഞാൻ പോകുന്നതെന്ന്, ഇത്രയും ഇങ്ങനത്തെ വഴി കൂടെ എല്ലാം. ഞാൻ പറഞ്ഞു വേറെ ഓപ്ഷൻ ഇല്ലാന്ന്. വരണ വഴിക്ക് ഇതാ അവിടെ പ്ലമ്മിൻ്റെ മരത്തുനിന്ന് കുറേ പ്ലം എല്ലാം പൊട്ടിച്ചിട്ടുണ്ട്. അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ നടക്കുന്നത്. എൻ്റെ ഹെവി ബാഗിന് അവന് കൊടുത്ത് അവൻ്റെ ബാഗ് ഞാൻ മേടിച്ചു കേട്ടോ. താഴേക്ക് ഇറങ്ങി വരുമ്പോൾ നോക്ക്, സ്വിറ്റ്സർലൻഡൊക്കെ പോലെ തോന്നുന്നില്ലേ? നല്ല രസമുണ്ട്. കുറേ പച്ചപ്പും ആ പച്ചപ്പിൽ കുറേ പശുക്കൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഓൾമോസ്റ്റ് നമ്മൾ താഴെ എത്താനായിട്ടുണ്ട് കേട്ടോ. താഴെ ദാ വില്ലേജിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ വീടുകളൊക്കെ നോക്ക്, വീടുകളുണ്ടോ, കല്ല് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മുകളിലും എന്തോ കല്ലാണെന്ന് തോന്നുന്നു. എനിക്ക് ഇവൻ കണ്ടിട്ടത് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇവിടെ നമ്മളിത് ടൗണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മെസ്തിയയിലെ ടൗണ്. അപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണ് നമ്മളൊരു ഡോണർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എവിടെ നോക്കിയാലും ഡോഗ്സിനെയാണ് കാണാം. നല്ല ക്യൂട്ടായിട്ടുള്ള വലിയ ഡോഗ്സ് ഉണ്ടാവും. ടർക്കിയിൽ മൊത്തം പൂച്ചയാണെങ്കിൽ ഇവിടെ മൊത്തം ഡോഗാണ്. നല്ല രസമുണ്ട്. ആ മൗണ്ടൈനിലാണ് നമ്മൾ പോയിട്ട് വന്നത്. എൻ്റെ അമ്മോ, ടയേർഡെന്ന് പറഞ്ഞാൽ ഡെഡാ. ഇവിടെ ദേ നല്ല ഷവർമയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ കഴിച്ചോട്ടെ കേട്ടോ.
ഒന്നും കിട്ടുന്നില്ല, ഫുള്ള് മയണൈസാണ് കിട്ടുന്നത്, പിന്നെ ബ്രെഡും. അടിപൊളിയാന്ന് തോന്നുന്നു. എന്തായാലും നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് എന്ത് കഴിച്ചാലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഫുഡ് കഴിച്ചിട്ട് നമ്മളിത് അവിടെ ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട്. ഈ ഒരു വണ്ടിയിലാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് എനിക്കൊരു ഓപ്പൺ വണ്ടി കിട്ടുന്നത്. മറ്റേത് എല്ലാ സ്ഥലത്തും എന്താ പറയാ ഓപ്പൺ അല്ലാത്ത വണ്ടി ഉണ്ടാവല്. നല്ല തണുക്കുന്നുണ്ട് കേട്ടോ. ദേ അവനെല്ലാം തണുത്ത് വിറച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനിതാ ബാഗിന്റെ മുകളിൽ കേറിയിട്ടിരിക്കുന്നത്. ഇവരധികം ദൂരമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഞാൻ മെസ്റ്റിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇവിടുന്ന് മെസ്റ്റിയെന്ന് Ushguli എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് ലിഫ്റ്റ് അടിക്കുന്നത്. പക്ഷെ ഉഷ്കുലിയിലേക്ക് ഒരു 43 കിലോമീറ്റർ ഉണ്ട്. സോ ഇന്നവിടെ എത്ര എന്നാണ് വിചാരിക്കുന്നത്. അവിടെ എത്തിയിട്ട് അവിടെ ടെന്റ് അടിക്കണം എന്നാണ് വിചാരിക്കുന്നത്. തണുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും എത്തുമെന്ന് വിചാരിക്കാം. അവിടുന്ന് ഒരു കാറിൽ ലിഫ്റ്റ് കിട്ടി. എന്നിട്ട് കുറച്ച് ദൂരം വന്നു. ഇനി ഒരു 30 കിലോമീറ്റർ പോകാനുണ്ട്. പക്ഷെ വണ്ടികളൊന്നും കാണുന്നില്ല റോട്ടിൽ. പിന്നെ നല്ല ഹൈ റേഞ്ചും നല്ല കൊടും ഫ്രീസിങ്ങാണ്. എങ്ങനെ ഫ്രീസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നോക്ക്, മൗണ്ടെയിൻസിന്ന് ഡയറക്റ്റ് വരുന്ന നല്ല വെള്ളമുണ്ട്. പൂക്കളൊക്കെ ഇട്ടിട്ട് അതിനെ അലങ്കരിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഞാൻ എന്താ വെള്ളം ഇവിടെ ഫുള്ള് വെച്ചിട്ടുണ്ട്. ഇവിടെ ചാച്ച എന്ന് പറഞ്ഞ എന്തോ ഒരു സാധനമുണ്ട്, എന്തോ ലിക്കറാണ്. അത് വേണോ അത് വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് മേടിക്കാന്ന് പറഞ്ഞ് യൂസഫെല്ലാം അങ്ങോട്ട് നടന്നു പോയിട്ടുണ്ട്. അതും കേട്ടിട്ട് അവനെ കുടിക്കും കൂടിയില്ല. എന്നിട്ട് എന്തിനാ അവൻ പോയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ വീടൊക്കെ നോക്ക്, മരം വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടോ, കംപ്ലീറ്റ് വുഡാണുള്ളത്. അവിടെ നോക്ക് ഡോഗെല്ലാം ഉണ്ട്. നമുക്ക് രാത്രി വണ്ടിയൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തായാലും ട്രൈ ചെയ്തൊക്കെ. അയ്യോ, അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോണതിന് മുന്നേ ആ വണ്ടി വരുന്നത് നോക്കാം. What are you eating?
It's like apple, not apple, but
What? What is that? Show me.
Taste it, taste it.
Give me.
It's good, good.
What is this?
Yeah.
ഇതെന്ത് സാധനാ?
Huh?
Who give you? Ah.
Yeah.
അവൻ അതൊന്നൊക്കെ കൊടുത്ത് എനിക്കൊന്നും തന്നില്ല.
<laughs>
I said I didn't get you get it. Let's go there and sit maybe. No?
There's. You can sit.
Feel freezing.
You can sit 5 minutes or 10 minutes. Yeah.
Yeah. വണ്ടി കാണുമ്പോൾ നമ്മൾ വണ്ടി ഇതാക്കണം, അതാണ് പ്രശ്നം. ആളെന്നെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഇതാ എനിക്കും ആ ഫ്രൂട്ട് തന്നിട്ടുണ്ട്. ഇത് എന്ത് ഫ്രൂട്ടാന്ന് എനിക്കറിയില്ല. ഇവിടെ നല്ല ചൂടുണ്ട്. ചൂട് പിടിച്ച് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ലിഫ്റ്റ് അടിക്കാൻ പറ്റൂല. ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇതേ അവനും അവിടെ ഇരിക്കുന്നുണ്ട്. നോക്ക്, ആളിനെ വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. വീടിൻ്റെ ഉള്ളിലൊക്കെ മരമാണ്. നല്ല രസമുണ്ട്, നല്ല സ്പേസ് ആണ്. ഇവിടെ നല്ല ചൂടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താ സുഖം എന്നറിയോ? ഇവിടെ തന്നെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് തന്നെ ഉറങ്ങാനൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ ദേ ഇത് കഴിച്ചോട്ടെ.
ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനം, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. What the name of the fruit? Name?
Georgian?
Yeah.
Skhali.
English? No?
Wait, I will check. Wait.
Check in the Google. കൊള്ളാം. ഇവിടെ നോക്ക്, എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ബ്രെഡെല്ലാം ആള് തന്നിട്ടുണ്ട്. ആളിങ്ങനെ കുറേ സംസാരിച്ച് അവന് ചായ എല്ലാം കൊടുത്ത്. ഞാൻ ചായ കുടിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ചായ കുടിക്കാണ്ട് വേറെ എന്തോ സാധനം പറഞ്ഞ് എന്തോ ഒരു പേരും പറഞ്ഞിതിന്. കണ്ടിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നുന്നു. എന്തോ ജാമാന്ന് തോന്നുന്നു, എന്താന്ന് മനസ്സിലായിട്ടില്ല. എന്തായാലും ഞാൻ കഴിച്ചോട്ടെ കേട്ടോ. നല്ല തണുപ്പുണ്ട്, എന്താ അവിടെ ഇരിക്കുന്നത് തന്നെ ഞങ്ങൾക്ക് അറിയൂല. കഴിച്ചോട്ടെ. What is this? എന്താന്ന് മനസ്സിലാണല്ലോ, എന്താ മനസ്സിലാവുന്നില്ല. Thank you. What, എന്താ ഇത്? You know what is this? മനസ്സിലാവുന്നില്ല എന്താ സംഭവം എന്ന്. അവന് ഞാനിതേ മൊത്തം ഇതിരുന്ന് കഴിച്ചു, വിശക്കുന്ന പോലും ഇല്ല. അതേ കുറച്ച് ബ്രെഡ് ബാക്കിയുണ്ട്, ബ്രെഡ് മാത്രമാണ് ആകെ ബാക്കിയുള്ളൂ. അവനതാ അവിടെ ചായ എല്ലാം കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്ക്, ഞാൻ ബാക്കിയുള്ളതും കൂടെ ഫുള്ള് കഴിക്കാൻ വേണ്ടി പോവാണ്. ഭയങ്കര ടേസ്റ്റ്. അന്ന് ചെറി തന്നില്ലേ, അപ്പോൾ എനിക്ക് ഇതേപോലെ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് വേറെ ജാമ്, ഇത് ക്രാൻബെറിയാണ്, ക്രാൻബെറീൻ്റെ ജാമാണ് കേട്ടോ. ഇത് വീട്ടിൽ തന്നെ അവരുണ്ടാക്കിയത് കണ്ടോ, അവിടെ ബോട്ടിലെല്ലാം കാണുന്നുണ്ട്. വീട്ടിലുണ്ടാക്കി അങ്ങനെ അവർ പുറത്തുനിന്നൊന്നും മേടിച്ചതും കൂടെ അല്ലേ. ഇവിടെ ദാ തണുത്ത് വിറച്ച് റോഡിൽ നിന്നിട്ട് ലിഫ്റ്റ് അടിക്കുകയാണ്. എൻ്റെ അമ്മോ തണുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്തെങ്കിലും തലയിൽ എനിക്കുണ്ട്, എൻ്റെ മാസ്ക് ഉണ്ട്, മാസ്ക് എടുത്തിടാല്ലേ, അപ്പോൾ ഒരു സമാധാനം ഉണ്ടാവും. രാത്രി 10:30 വരെ നമ്മൾ ഇരുന്നിട്ട് ലിഫ്റ്റ് അടിച്ചു, നമുക്ക് വണ്ടിയൊന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വീട്ടിൽ ഇന്ന് ഇവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. ഓൾറെഡി ഇവിടുത്തെ ആ പുള്ളിക്കാരൻ വന്നിട്ട് നമ്മളെ വിളിച്ച് ഇവിടെ കിടന്നോളാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ കിടക്കുകയാണ്. അപ്പം നമ്മളിലാണെങ്കിൽ നല്ല തണുപ്പായതുകൊണ്ട് മാറ്റില്ലാത്തതുകൊണ്ട് ഭയങ്കര തണുപ്പായിരിക്കും. ഇന്നലെ തന്നെ മാറ്റൊന്നും ഇല്ലാണ്ട് നല്ല ഉറക്കം സെറ്റായിട്ടുണ്ടായില്ല. അപ്പം ഇന്ന് തന്നെ ഇപ്പോൾ 10:30 കഴിഞ്ഞിട്ടുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പം ഇതിന്നിവിടെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്, അപ്പോൾ അവിടെയാണ് കിടക്കുന്നത്. അവിടെയും ചെറിയൊരു സ്പേസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം അങ്ങനെ കിടന്നുറങ്ങാൻ വിചാരിക്കുന്നത്.
Good morning. ഓ, ഇന്നലെ അവിടെ കിടന്നുറങ്ങി എൻ്റെ കാലിലൊക്കെ ട്രക്കിങ് ചെയ്തിട്ട് ഇപ്പം ഇറങ്ങുന്ന സമയത്ത് കാൽസിലും എല്ലാവിടെയും ഒരു വേദനയാണേ. ഇപ്പോൾ നല്ല തണുക്കുന്നുണ്ട്, വെയിലൊന്നും വന്നിട്ടില്ല. ഒരു 7 മണിയായി, പക്ഷേ 7 മണിയായിട്ടും വെയിലൊന്നും വന്നിട്ടില്ല കേട്ടോ. അതെ, ഈ ഒരു വീട്ടിലാണ് ഇന്നലെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. വെയിലിങ്ങനെ ജസ്റ്റ് വന്നു തുടങ്ങി.
ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഒന്ന് വെയിൽ വരാനായിട്ട്. വെയിൽ വന്നിട്ട് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ വാഷ്റൂം ഉണ്ട്. വാഷ്റൂം പോകണമെങ്കിൽ ഉണ്ടോ അങ്ങ് മുകളിലേക്ക് ട്രക്ക് ചെയ്ത് പോകണം. ഒന്ന് യൂറിൻ പാസ് ചെയ്യണമെങ്കിലും വാഷ്റൂം പോകണമെങ്കിലൊക്കെ അത്രയും ദൂരം മുകളിലേക്ക് കയറി പോകണം കേട്ടോ. എന്തായാലും വണ്ടികളും തുടങ്ങിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇത്രയും തണുപ്പിൽ ആൾക്കാർ എണീക്കുമ്പോൾ തന്നെ 7:30 കഴിയുമെന്ന്. സോ വണ്ടി കിട്ടിയാലില്ലേലും കുറച്ച് പയ്യെ പയ്യെ നടക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു, ബോഡി ഒന്ന് വാമാക്കാൻ. എന്നിട്ട് Ushguli എത്തണം. അവിടെ അടിപൊളി ഗ്രാമമാണ്, അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. എന്നിട്ട് അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്യുമായിരിക്കും ചിലപ്പോൾ, അറിയില്ല, അവിടെ എത്തിയിട്ട് നോക്കണം. ആദ്യം തന്നെ ഈ ഒരു വണ്ടിയിൽ എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കിട്ടി കേട്ടോ. കുറച്ച് നേരം നമ്മളവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തു, കാരണം വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഇപ്പോൾ ഒരു 7:30 7:45 ആയപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഈ വണ്ടിയിൽ കിട്ടിയ ആളെങ്ങോട്ടാണെന്ന് അറിയില്ല. എന്തായാലും പോണവരെ പോട്ടെ, അവിടെ വരെ ഉണ്ടോയെന്ന് അറിയില്ല. Thank you so much. <laughs> Yeah. So you are from this place, Mestia or?
No, we party.
Ah, okay.
Party.
അടുത്ത ഏതോ ഒരു സ്ഥലം, അങ്ങോട്ടാണ് ആൾ പോകുന്നത്. ആളുടെ വീട് അവിടെയാന്ന് തോന്നുന്നു. ഇവിടെ നോക്ക്, ഈ ഓട്ടം സീസൺ ആയതുകൊണ്ട് തന്നെ ഫുള്ള് നല്ല രസമാണ് എല്ലാവിടെയും കാണാനായിട്ട്. അത് മാത്രമല്ല കേട്ടോ, ജോർജിയ എല്ലാ സ്ഥലവും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, നൈസാണ്. ദേ അവിടെയൊക്കെ വെയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ വെയിൽ വന്നിട്ടില്ല കണ്ടോ, അവിടെ വെയിൽ വന്നുകൊണ്ട് അവിടെ യെല്ലോ കളറിലുള്ള ആ മരങ്ങൾ ഇങ്ങനെ കൂടുതൽ കാണാൻ പറ്റുന്നത്, ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നത്. ആളിത് അവിടെ ഏതോ ഒരു വില്ലേജിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വണ്ടിയിൽ ഇവിടെ വന്നിട്ട് ലിഫ്റ്റ് എടുക്കണം. എനിക്ക് നടക്കാനേ പറ്റുന്നില്ല കേട്ടോ. നടക്കുമ്പോൾ കാലെല്ലാം ഭയങ്കര വേദനയാണ്. വേദന എന്ന് പറഞ്ഞാൽ ചെറിയ വേദന ഒന്നല്ല കേട്ടോ, നല്ല വേദന എടുക്കുന്നുണ്ട്. ഒരു വണ്ടി വരുന്നുണ്ട്, ലിഫ്റ്റ് അടിച്ച് നോക്കാം. നിർത്തിയില്ല. ഓ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വില്ലേജാണ്. എവിടെ നോക്കിയാലും അടിപൊളിയാണ്, എങ്ങോട്ട് നോക്കിയാലും രസമാണ് കാണാൻ. ആളുടെ വീട് നോക്ക്, ഭയങ്കര വലിയ വീടാണ്. നമ്മളിങ്ങനെ പയ്യെ ഇതുവഴി നടക്കുകയാണേ. ഇവിടെ നോക്ക്, ഒരു ടൈപ്പ് ഓഫ് കല്ല്, 2-3 ടൈപ്പ് കല്ല്, അതിൻ്റെ ഇടയിൽ എന്താ സിമെൻ്റൊക്കെ വെച്ചിട്ട് എങ്ങനെയൊക്കെയാണ് അവരുണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഓ, വണ്ടി വണ്ടി നിർത്തിയില്ല. അവനങ്ങോട്ട് പെട്ടെന്ന് നടന്നുപോയി. വേണ്ട, എല്ലാവിടെയും ആപ്പിളും നല്ല രസമാണ് കേട്ടോ. ഇവിടെയൊക്കെ ആൾതാമസമില്ലാത്ത എന്തോ വീടാണ്. എന്നിട്ട് തന്നെ എന്ത് രസമാണ് നോക്ക്. അവിടെ നോക്ക്, എന്തിൻ്റെയോ സ്കള്ളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. കണ്ണെട്ടാതിരിക്കാനാണോ, ഡെവിളായി ആയിട്ട് ഇതാക്കിയതാണോ? ഭയങ്കര അടിപൊളിയാണ്. വലിയ മരം വെച്ച് കല്ല് വെച്ചിട്ടാണ് വീടുകളൊക്കെ. പക്ഷെ എല്ലാവരും വൻ റിച്ചാണ്, അങ്ങനെ പാവപ്പെട്ട ആൾക്കാരൊന്നുമല്ല. ഇഷ്ടംപോലെ പൈസയും ഇഷ്ടംപോലെ കൃഷിയും, അങ്ങനെ അടിപൊളിയാ. എനിക്കെന്താ പറ്റിയെന്ന് അറിയില്ലേ, എൻ്റെ കാല് വൻ വേദന. ഓ, ഇത് ടാക്സിയാന്ന് തോന്നുന്നു, ട്രൈ ചെയ്ത് നോക്കാം.
Where are you going?
Adishi.
Taxi?
Adishi.
Taxi or
You where are you going?
No, I am auto stop.
Ushguli.
Yeah.
Ushguli.
Yeah.
This different place.
Okay.
Good luck.
Yeah, thank you. ആ ആളെന്തൊക്കെയോ പറഞ്ഞത് വേറെ വഴിയാന്ന് പറഞ്ഞു. ഓക്കെ, അത് വേറെ ഏതോ വഴി. ഇവിടെ നോക്ക്, വീടുകളെല്ലാം കണ്ടോ? ഇവിടൊക്കെ ഇങ്ങനെ പൊളിഞ്ഞെടുക്കുന്ന എന്താ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാ വീടും പകുതി പകുതി പൊളിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇത് ചെറിയൊരു ഗ്രാമമാണ്, വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഗ്രാമം, ഭയങ്കര നൈസാണ്. കണ്ടോ, ചുറ്റും നോക്ക്, എവിടെ നോക്കിയാലും കാണാൻ എന്ത് രസാന്നറിയോ. ഇവിടെ കണ്ടോ, ഇങ്ങനെ കുറേ വെള്ളമെല്ലാം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഭയങ്കര രസമാണ്. എവിടെ നോക്കിയാലും പശുവും ഭയങ്കര ബ്യൂട്ടിഫുൾ ലാൻഡ്സ്കേപ്പും. ഇവിടെ നോക്ക്, കുറേ പന്നിക്കുട്ടികളെയാണ് കാണുന്നത്. ഹലോ പന്നിക്കുട്ടികളെ, ഹലോ. ഇവന് ഭയങ്കര അത്ഭുത, ഇവരുടെ നാട്ടിൽ അങ്ങനെ പന്നീനെ കാണൂലല്ലോ, മുസ്ലിം രാജ്യമല്ലേ, അതുകൊണ്ട് ഇവിടെ അവൻ കഴിക്കൊന്നുമില്ല, പന്നിയൊന്നും കഴിക്കൂല. പക്ഷെ ഇന്നലെ കള്ളെന്നോട് കുടിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ചൂടിനാണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ എന്തോ ഒരു നമ്മളെ വാറ്റ് പോലത്തെ ഒരു സാധനം അതെല്ലാം കുടിച്ചിട്ടാ. ഞാൻ ആലോചിക്കുന്ന ഈ വീട്ടിലൊന്നും ആൾ താമസമില്ലല്ലോ. അതെ, ഈ വീട് നോക്ക്, ഇവിടെ ആരും താമസിക്കില്ല. ഇവിടെ ഒന്നും ആരും താമസിക്കാണ്ട് എന്താ ഒരു ബസ് സ്റ്റോപ്പിന്റെ അവസ്ഥയും ഫുള്ള് ഇതാണ്. ഒരു വണ്ടി വരുന്നുണ്ട്, നോട്ടെ ലിഫ്റ്റ് അടിക്കാൻ പറ്റുമോ. ഇവൻ അവിടെ വാഷ്റൂം പോയേക്കുവായിരുന്നേ, അതുകൊണ്ടാണ് ഞാൻ 2-3 വണ്ടി പോയിട്ടും ഞാൻ ലിഫ്റ്റ് അടിക്കാൻ ഞാൻ അവിടെ അതിന്റെ ഉള്ളിലെല്ലാം വാഷ്റൂം പോയത്. എല്ലാവിടെയും ഈ ഒരു ടവർ കാണാൻ പറ്റും. അതെന്താ അതിന്റെ ഉള്ളിൽ എന്താന്ന് തന്നെ എനിക്കറിയില്ല കേട്ടോ. അത് എവിടെ നോക്കിയാലും കാണാം. ചില സ്ഥലത്തൊക്കെ museum. What is that inside the tower? Nothing? Who said nothing? ചുമ്മാ പറയാ, എനിക്കറിയില്ല എന്താ സംഭവം, അവനും അറിയില്ല. അതാണ് അവൻ നത്തിങ് എന്ന് പറയുന്നത്. എന്താന്നാവോ? അത് നല്ല ഹൈറ്റിലേക്ക് ഇങ്ങനെ പൊക്കി കെട്ടിയിട്ടുണ്ട്. നോക്ക്, ഇവിടെയൊക്കെ ഇതെന്താ ഇങ്ങനെ ഒരു സംഭവം പണിതിട്ടേക്കുന്നത്? മനസ്സിലാവാത്ത സംഭവങ്ങളാ. അവിടെ ഓൾറെഡി ഓക്കെ കാറ്റിൽസിനൊക്കെ ഫുഡിനുള്ള സ്റ്റോറേജ് ആണ് ആ കാണുന്നത്. പക്ഷെ അല്ലാത്ത എന്താ, എന്ത് രസാന്നറിയോ? ചുമ്മാ ഇതുവഴി നടന്നാ മതി. വേറെ ഏതോ അടിപൊളി സ്ഥലമാണ്. എനിക്ക് പിന്നീട് ഒരിക്കൽ വരണേ സമ്മറിൽ. സമ്മറിൽ കുറച്ചുകൂടെ ഗ്രീനറി ആയിരിക്കും. ഇപ്പം എന്താ വെച്ചാൽ നല്ല തണുപ്പായി. ഇന്ന് രാത്രിയൊക്കെ ഇവിടെ -10 ആവുന്നത്. അപ്പം അതുകൊണ്ട് ടെൻ്റ് അടിച്ച്, അല്ലെങ്കിൽ അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഉണ്ടാവണം. എൻ്റെ മാറ്റും ഇല്ല, നല്ല സ്ലീപ്പിംഗ് ബാഗും ഇല്ല. അപ്പം അതുകൊണ്ട് സീനാണ്. സോ നല്ല ഒരു ടൈമിൽ എനിക്ക് തോന്നുന്നു ഒരു 1 മന്ത് ഫുള്ള് ട്രക്കിങ്ങിന് വേണ്ടി മാത്രം സമ്മറിൽ ഒരു വട്ടം വരണം. ചില കൺട്രിയൊക്കെ പോയ കൺട്രീസ് വീണ്ടും വീണ്ടും വരുമല്ലോ. അതുപോലെ കണ്ടോ, നോക്ക് ഈ വീട് പൊളിഞ്ഞടക്കുന്നു. എല്ലാ വീടും ഇങ്ങനെ പൊളിഞ്ഞടക്കുന്ന എന്തിനാ? ഇവിടെ അതാ പുതിയൊരു വീടുണ്ട്. പുതിയ വീടൊക്കെ അവർ വേറെ രീതിയിലാട്ടോ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ മരമെല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ വെള്ളം എല്ലാവിടെയും ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നുണ്ട്. Come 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 come.
പോയിട്ടോ, ഓടിപ്പോയി. ഇത്ര നേരം എൻ്റെ കൂടെ കളിക്കുമായിരുന്നു. കം കം, ഇനിയിപ്പോ നോക്കിക്കോട്ടെ, ഞാൻ പോയി കഴിഞ്ഞാൽ വരും. കം കം, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാടാ കുട്ട, എൻ്റെ കുട്ട കുത്തി മാറി ദേ ഓണ്. Come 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 come. പോയി, ഓടിപ്പോയി. ഇത് നോക്ക്, അത് നടക്കുമ്പോ ടിങ് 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 സൗണ്ട് കേൾക്കുന്നുണ്ടോ? കണ്ടോ, അതിന്റെ മേലിങ്ങനെ എന്തോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത്. അടിപൊളിയാണ്, ഭയങ്കര പീസ്ഫുൾ. ഇപ്പൊ ഒരു സമയം 8 മണി കഴിഞ്ഞിട്ടുള്ളത്. ഒരു ഡാർക്കാണ്, വെയിൽ വന്നിട്ടില്ലല്ലോ 8 മണി കഴിഞ്ഞിട്ടും. അതാ ഞാൻ ഇന്ന് വെയിലില്ലേ, എന്താ പറ്റിയേ? ഞാൻ കുറേ നേരമായിട്ട് നടക്കുമ്പോ ബോറടിക്കുന്നേ ഇല്ല. എന്ത് രസമുള്ള സ്ഥലങ്ങളാ, അതാണ് ബോറടിക്കാത്തത്. കൂടെ നടക്കാൻ കുറേ പശുക്കളും കുറേ ആൾക്കാരും. ഈ പുള്ളിക്കാരനെവിടെ പോണ്? ആ ആളുടെ പശുവാണോ? ഇവിടൊക്കെ കണ്ടോ പൂക്കളൊക്കെ ആയി, എന്ത് രസാ നോക്ക്. കണ്ടോ, വാ, എല്ലാം അവിടെ ഇവര് സ്വർഗത്തിൽ എവിടോ ജീവിക്കുന്നു. ഇവിടുത്തെ ഈ ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ ഭയങ്കര രസമുണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും കണ്ടോ കാണാൻ രസം, ടെന്റ് അടിക്കാനും പറ്റിയ സ്ഥലങ്ങളാ. ഒരു മൈനസ് ഡിഗ്രി സ്ലീപ്പിംഗ് ബാഗ് ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവിടെയും ഇങ്ങനെ അടിപൊളിയായിട്ട് കിടന്നുറങ്ങാം. അവന് കുഴപ്പമില്ലേ, അവൻ്റെ കയ്യിൽ -20 ഡിഗ്രി ഉണ്ട്. -10 അവിടെ മാക്സിമം വരുള്ളൂ ഈ ടൈമിൽ. അടുത്ത മാസമൊക്കെയാണ് അതിൽ കൂടുതൽ വരും. മാക്സിമം -11 കാണിക്കുന്നത് രാത്രി. അവന് ഓക്കെയാണ്, പക്ഷെ ഒരു സ്ലീപ്പ് ബാഗിൽ ഒരാൾക്കാണ് കിടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ടാസ്ക്കാണ്, എനിക്ക് ഉറങ്ങാൻ പറ്റൂല. ഞാൻ എന്താ പറയണ്ടേന്ന് എനിക്ക് അറിയുന്നില്ല കേട്ടോ ഈ രാജ്യത്തിനെ പറ്റിയിട്ട്. എന്താ പറയാ, I mean fall in love with Georgia, അങ്ങനെ വേണേ പറയാം. എനിക്ക് എന്താ പറയാ, ഈ രാജ്യത്തിനോട് പ്രണയം തോന്നുന്നു. അത്രക്കും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എന്താ വർണ്ണിക്കാൻ വാക്കുകളോ ഇതോ ഇല്ല. നോക്ക്, അവിടെ ടെന്റ് അടിച്ചെങ്കിൽ അവിടെ കുക്കൊക്കെ ചെയ്ത് ഇവിടെ ഈ വെള്ളമൊക്കെ എടുത്ത്, ഓ എൻ്റെ വാവ്. ഇപ്പൊ ദാ വെയിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. വാവ്, വെയിൽ വന്നപ്പോ ഒരു പ്രത്യേക ഫീല്. തണുത്തിരിക്കുമ്പോണ്ടല്ലോ വെയിലടിക്കുമ്പോ വാവ്, എൻ്റെ അമ്മ അതൊരു ഫീൽ തന്നെ. ഇത്ര നേരം വെയിലില്ലായിരുന്നു, ഇപ്പഴാ വെയില്. ഒരു വണ്ടി പോലും പോകുന്നില്ല. എനിക്കൊണ്ട് വെയിലെല്ലാം ആയിട്ട് ആൾക്കാർ പിന്നെ വണ്ടിയെല്ലാം എടുത്തിട്ട് പോകുന്നു. എല്ലാരും പൊതച്ചു മൂടി ഉറങ്ങാൻ തോന്നുന്നു തണുപ്പത്ത്. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് വേറെ അടുത്ത സ്ഥലം എത്തി. അടുത്ത സ്ഥലം എത്തുമ്പോഴും ഇതേ ലാൻഡ്സ്കേപ്പും ഭയങ്കര നൈസാണ്. ഇവിടുത്തെ കല്ലുകൾക്ക് വരെ എന്താ ഭംഗിന്നറിയോ? കണ്ടോ, നോക്ക്, ഈ ഒരു കല്ല് കണ്ടോ, അവിടെയൊക്കെ കിടക്കുന്ന ഓരോ കല്ലുകൾ കണ്ടില്ലേ? ആ കല്ലുകൾക്ക് തന്നെ വളരെ ഭംഗിയാണ്. ഓ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ രാജ്യം. അയ്യോ ലിഫ്റ്റ് ടാക്സിയാണോ? എന്തായാലും നിർത്തിയില്ല. നമ്മളത് ഈ ഒരു കാറിലാണ് ഇവിടെ വന്നിറങ്ങിയത്. ഇത് ഇറ്റലിയിലുള്ള രണ്ടുപേരായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. ഇവിടെ ഇറങ്ങിയപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തോന്നിയത്. കാരണം അവരായിട്ട് ഫുള്ള് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവർ വണ്ടി റെന്റിന് എടുത്തിട്ട് ഫുള്ള് രണ്ടാഴ്ച ഇവിടെ കറങ്ങുന്നതാണ് ജോർജിയ കേട്ടോ. നമ്മൾ ഉഷ്കുലിയിൽ എത്തിയിട്ടുണ്ട്. ദേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടൗൺ ആണ്. ഇവിടുത്തെ വീടുകളും അങ്ങനത്തെ പ്രത്യേകത അതൊക്കെ തന്നെയാണ് കേട്ടോ. നോക്ക് കണ്ടോ, ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള വീടുകൾ അതൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. നമ്മൾ ജസ്റ്റ് ഈ ഒരു ഏരിയ ഒന്ന് കണ്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക് മേ ബി മൂവ് ചെയ്യും. എന്ത് രസാന്നറിയോ എന്റെ അമ്മോ, ഇങ്ങനെ നോക്കി നിന്ന് പോകും നമ്മളെല്ലാം. എനിക്ക് നടക്കാനും പറ്റില്ല, എനിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല കേട്ടോ. എന്റെ അമ്മോ, എന്റെ കാല് ഭയങ്കര വേദന, രണ്ട് തൈസും രണ്ട് കാസും വേദനയാണ്. അതെന്താ പറ്റിയേ? അവൻ എന്നെ കളിയാക്കുന്നു, ഞാൻ ബിഗിനർ ആണോ ട്രക്കിങ്ങിൽ എന്നൊക്കെ ചോദിച്ചിട്ട്, ഇത്രയും നാളും ഇത്ര 5 വർഷമായിട്ട് ട്രാവൽ ചെയ്തിട്ടെന്നൊക്കെ. പക്ഷെ എനിക്ക് എന്താ പറ്റിയെന്നറിയില്ല, എന്താ ഉണ്ടായേ? ഈ തണുപ്പിൽ ട്രക്ക് ചെയ്തോണ്ടാണോ? പക്ഷെ പെറുവിലൊക്കെ -10-ലൊക്കെ പോയത്, അപ്പൊ എന്താ കുഴപ്പമില്ലല്ലോ. ഇപ്പൊ എന്തായാലും ഇതൊക്കെ ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കി തന്നെ നോക്ക്, എന്ത് വെറൈറ്റി ആണ്. കല്ലും മരവും വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മേ ബി ഞാൻ തിബ്ലിസിലേക്ക് പോകും, കാരണം എനിക്ക് കുളിക്കണം, ഡ്രസ്സ് അലക്കണം, പിന്നെ എനിക്ക് കാല് ഭയങ്കര വേദനയാണ്. കാരണം ഇവിടെ മൊത്തം ട്രക്കിംഗ് ആണ്. അപ്പൊ ട്രക്കിംഗ് എന്തായാലും എനിക്ക് ഇപ്പൊ പോകാൻ പറ്റില്ല, ഒടുക്കത്തെ വേദനയാ. സോ ബെറ്റർ ഞാൻ അങ്ങോട്ട് പോയിട്ട് പിന്നെ ഞാൻ അർമേനിയക്ക് പോയിട്ട് വീണ്ടും ജോർജിയക്ക് കയറിയിട്ട് അപ്പളേക്ക് കാലൊക്കെ സെറ്റ് ആവണമെങ്കിൽ വീണ്ടും ട്രക്ക് ചെയ്യാം, എന്നിട്ട് അസർബൈജാനിൽ പോവാം, അങ്ങനെ വിചാരിക്കുന്നു. ഇത് നല്ലൊരു പരിപാടിയാണ് കേട്ടോ. എല്ലാ വില്ലേജിലും ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്, കണ്ടോ. ഇവിടെ മെയിൻ ആയിട്ടുള്ളത് ഷ്കാരാസ് ഗ്ലേഷ്യർ എന്ന് പറഞ്ഞിട്ടുള്ള 3.5 മണിക്കൂറും എത്ര 10 കിലോമീറ്ററും ഞാൻ റൗണ്ട് ചെയ്ത് പറഞ്ഞാണേ. ഇവിടെ ദേ ഇപ്രാരി 12 കിലോമീറ്റർ. ഈ ടൈം നോക്കണ്ട കേട്ടോ, അത് പ്രോ ആയിട്ടുള്ളവരുടെ ടൈമാണ് ഈ കൊടുത്തേക്കുന്നത്. ബാഗും കൂടെ ആണെങ്കിൽ അതൊരു 4 മണിക്കൂറാണെങ്കിൽ 8 മണിക്കൂർ കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും, അല്ലെ ഫുൾ ഡേ. ദാവുബെരി അതും 10 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ റൂട്ട്, 2-3 റൂട്ടൊക്കെ ഉണ്ട്. റൂട്ട് 1 റൂട്ട് 2 എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ. അടിപൊളി ഗ്ലേഷ്യറും ഇതൊക്കെയാണ്. അത് ഞാൻ പറഞ്ഞു ട്രക്കിങ്ങിനായിട്ട് വരണം. ഇപ്പം എന്തായാലും എനിക്ക് കൊതി ഉണ്ടെങ്കിൽ പോലും കാലിൽ സീനാ. ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. പിന്നെ റെക്കമെൻഡഡ് ക്യാമ്പ് സൈറ്റ് അങ്ങനെയൊക്കെ ഉണ്ട്. സെറ്റാണ് ഇവിടെ. ക്യാമ്പിങ്ങിനും ട്രക്കിങ്ങിനും പറ്റിയ കൺട്രിയാണ്, ഒന്നും പറയാനില്ല, the best. ഇവിടുത്തെ വീടുകളാണോ ഭംഗി, അതോ ഇവിടുത്തെ പുഴകളാണോ, അതോ മലകളാണോ, അതോ മരങ്ങളാണോ, എന്താണെന്ന് അറിയുന്നില്ല. വീടുകളും എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു, ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇതാട്ടോ അടുത്ത ടവർ, എവിടെ നോക്കിയാലും ടവറാണ്. ഇതൊന്ന് നോക്കിയേ, നിങ്ങൾ തന്നെ പറയുന്നത് കണ്ടിട്ട് എന്ത് രസാന്നറിയോ. ഒരുമാതിരി ഒരു ലൈറ്റ് ബ്ലൂ ആയിട്ടുള്ള വെള്ളം ഒഴുകുന്നു, മല ഇങ്ങനെ നമ്മൾ ചിത്രം വരയ്ക്കൂലേ അതുപോലെ. നോക്ക് വീടുകളും അവിടെ നോക്ക് ഗ്ലേഷ്യേഴ്സ്. അങ്ങോട്ട് നമുക്ക് ട്രക്ക് ചെയ്യാം. ആ നേരത്തെ കണ്ടില്ലേ അവിടെ ആ ബോർഡിൽ കണ്ട ആ ട്രക്കിംഗ് എല്ലാം അതാണ്, അങ്ങോട്ടുള്ളതാണേ. പക്ഷെ ഇപ്പൊ എന്റെ കാലിന് പറ്റില്ലാത്തതുകൊണ്ട് എന്തായാലും പോകാൻ പറ്റില്ല. എന്താ പറ്റിയെന്ന് അറിയില്ല. ഞാൻ കുറെ ട്രക്കിങ് ചെയ്യുന്ന, എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലാത്ത, പെട്ടെന്ന് എന്തോ പറ്റി. എന്ത് രസാണല്ലേ നമ്മുടെ ലഡാക്കും അവിടേക്ക് ഇല്ലേ, അവിടേക്ക് ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ, അവിടെ ശ്വാസം കിട്ടൂല, ബ്രീത്ത്, അതാണ് പ്രശ്നം. ഇവിടെ നല്ല ശ്വാസം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. ലഡാക്കിലൊക്കെ പോയ പകുതി സമയത്ത് ശ്വാസം കിട്ടാണ്ട് ആസ്വദിക്കാൻ പറ്റൂല, അതാണ് പ്രശ്നം. ഇവിടെ ദേ കച്ചാപ്പൂരി എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡാണ്, അതാണ് അവൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞാൻ ബാർബിക്യൂണ് ഓർഡർ ചെയ്തു, പക്ഷെ വന്നപ്പോൾ വേറെ എന്തോ ഒരു സാധനമായിട്ടുണ്ട്. ഇതൊരു ടേസ്റ്റും ഇല്ല കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ടാണ് കഴിക്കുന്നത്, ഇത്രയും പൈസയും കൊടുത്തിട്ട്. എല്ലാത്തിനും 20ഉം 18ഉം ഒക്കെയാണ് ഇവിടുത്തെ പൈസ. ഇവിടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ ഈ വ്യൂ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഒരാൾക്ക് ഒരു നേരം ഫുഡിനാവുന്നത് 700 രൂപയാണ്. അത് അത്ര ചീപ്പൊന്നല്ല 700 രൂപ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ 700 രൂപ ഉണ്ടെങ്കിൽ ഒരു 3 പേർക്ക് ലാവിഷായിട്ട് ഫുഡ് കഴിക്കാം, അല്ലെ 2 പേർക്ക് ലാവിഷായിട്ട് എന്തായാലും ഫുഡ് കഴിക്കാം. അത്രയും പൈസയാവും കേട്ടോ. ഇവിടെ അത്രയും പൈസ ഉണ്ട്, അതാണ് ടാസ്ക്. എന്തായാലും ഞാനിത് ഈ വില്ലേജൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തേക്ക് എങ്ങോട്ടേലും പോകണം. അറിയില്ല, ഒന്നും പ്ലാനൊന്നുമില്ല. അവിടെ നോക്ക്, അതിൻ്റെ മുകളിലേക്കാണ് എല്ലാവരും പോകുന്നത്. എല്ലാവരും അങ്ങോട്ട് പോകുന്നതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകണ്ട, വേറെ എങ്ങോട്ടേലും പോവാം. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.